ഇതിലൊക്കെ വരുന്നിടത്തിലൊക്കെ ഇങ്ങനെ കാണും. ഇല്ലെങ്കിൽ നമ്മളൊന്നല്ല ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുക്കും. കാണാനേ താല്പര്യമില്ല ഒന്നും അതിനെക്കുറിച്ച്.
അമ്മയുടെ വന്നാലേ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുക്കും, എനിക്ക് കാണാനേ താല്പര്യമില്ല ഒന്നിനെ കുറിച്ചെന്നാണ് കിച്ചു സംസാരിക്കുന്നത്. കിച്ചു ഇന്നലെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ലൈവിനകത്ത് കിച്ചു കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കിച്ചുവിന്റെ അമ്മയായിട്ടുള്ള രേണുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നമ്മളെ ആദ്യമായിട്ടാണെന്നൊരു സബ്സ്ക്രൈബ് ചെയ്താണെന്നൊരു സബ്സ്ക്രൈബ് ഒന്ന് ഞെക്കി ഹൈപ്പൊക്കെ ഒന്ന് കൊടുത്തേക്ക് കേട്ടോ. നമുക്കിപ്പോ കിച്ചു കാണുന്നെന്ന് പറയുന്നതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ കിച്ചു പറയുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാലാകാലങ്ങളായിട്ട് നമുക്കിടയിൽ ഒരു സംസാരമാണ് നല്ലവൻ എന്ന് പേരെടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയ ബാധ്യത ആകുമെന്നുള്ളത്. ആ സാധനമാണ് ഇവിടെ സംഭവിച്ചത്. കിച്ചു നല്ലവൻ എന്നൊരു പേരാണ് നമുക്കിടയിലെല്ലാം തന്നിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് വന്നിട്ട് കിച്ചു പൊട്ടിത്തെറിക്കുമ്പോഴത്തേനും ഒരുപാട് പേരുടെ കമന്റുകൾ കണ്ട് ഞാൻ കണ്ടു, ആഹാ നിനക്ക് അഹങ്കാരമായല്ലോടാ എന്നുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ കണ്ടു. അതിന് കിച്ചു തന്നെ പറയുന്നുണ്ട്, ആ നന്നായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അഹങ്കാരി, മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നട്ടലില്ലാത്തവനെന്നൊക്കെ കിച്ചു സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ലൈവിനകത്ത് എനിക്ക് കുറച്ച് കിച്ചുവിനോട് എതിർപ്പുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കിച്ചുവിനെതിരെ ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. എൻ്റെ വീഡിയോയിൽ ഇന്ന് വരെ കിച്ചുവിനെതിരെ ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇതിനകത്ത് കിച്ചു ചെയ്ത കുറച്ച് പിഴവുകൾ എനിക്ക് തോന്നി. നമുക്കതിൽ ആദ്യം കേട്ട് നോക്കാം.
ബുദ്ധിയില്ലാത്ത കഴുതയാണ്, അതുകൊണ്ടാണ്.
Athul vlog.
എന്താ
ആ നമ്മുടെ അതുൽ വ്ലോഗിന്റെ തംബ്നെയിലിനിട്ടും അതുൽ വ്ലോഗിനിട്ടുമാണ് കൊട്ട്. Athul vlogs ഓൾറെഡി രേണുവായിട്ട് വള്ളിയോട് വള്ളിയാണ്, നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് കിച്ചുവും വന്നിട്ട് അതുലിനെ അറ്റാക്ക് ചെയ്ത് സംസാരിക്കുന്നത്. ബേസിക്കലി എൻ്റെ ഒരു ഒപ്പീനിയൻ, കിച്ചു ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്. പിന്നെ കിച്ചുവിന്റെ താല്പര്യമാണ് സംസാരിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ കിച്ചുവിന് സംസാരിക്കാം, കിച്ചു ധൈര്യമായിട്ട് സംസാരിക്കും. കിച്ചു
അതുകൊണ്ടാണ്.
Athul vlog.
എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോ ഞാനും കൂടെ ഇടപെട്ട് വലിയൊരു പ്രശ്നമാക്കി ഇതാക്കണമായിരുന്നോ?
ഇതൊക്കെയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു നോട്ടീസാണ്, ജസ്റ്റ് that's all. ആ ഒരു പേപ്പർ അത് മാത്രമേ ഉള്ളൂ.
അതിന് എന്തുവാണ് കമന്റ് ഇട്ട് എന്തുവാ
ആ
അല്ലാതെ ഇങ്ങനെ
നട്ടല്ലേ ബ്രോ?
ഉം നട്ടൽ.
അതുൽ ബ്രോ പൊട്ട.
ഇവൻ.
അതുൽ ബ്രോ പോട്ട. മനസ്സിലാക്കേണ്ടത് മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വലിയൊരു പ്രായമില്ല. അപ്പൊ നിങ്ങൾ പക്വത ഇല്ലാത്തവരാണെന്ന് ബാക്കിയുള്ളവർക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാതിരിക്കുക. ഈ അതുലെന്ന് പറയുന്ന ആള് അല്ലെങ്കിൽ ഈ റിയാക്ഷൻ ചെയ്യുന്ന ആളുകൾ നിങ്ങളെക്കാട്ടിലും പ്രായത്തിന് മൂത്തതാണ് എന്നൊരു സാധനം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഡാ പൊട്ട എന്നൊക്കെയുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതായിരുന്നു നല്ലത്. കാരണം അതില് അതുലിന്റെ ഒപ്പീനിയൻസ് ആണ് പറഞ്ഞത്. അതിൽ പറയുന്ന രീതിയോട് യോജിപ്പുണ്ടാവില്ല, പലർക്കും യോജിപ്പുണ്ടാവില്ല. ആ യോജിപ്പില്ലായ്മ അതേ നാണയത്തിലൂടെ നിങ്ങൾ പറയുകയാണെങ്കിൽ പുള്ളി വന്നത് അതിന്റെ എതിരെ സംസാരിക്കും. ഇതാണ് സംസാരിക്ക സംഭവിക്കാൻ പോകുന്ന സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അതിൽ ചിലപ്പോ ഈ വള്ളി കെട്ടണമെന്ന് എനിക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ല പട്ടാ എന്നുള്ള സാധനം പറയും, എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. ബേസിക്കലി നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ കാണുന്ന ഓഡിയൻസ് കിച്ചുവിന്റെ ലൈവ്, കിച്ചു ഒരു പാവം, കിച്ചുവിന്റെ ലൈവ് ഇങ്ങനൊരു സാധനമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുലിന്റെ ഓഡിയൻസ് അതുല് രോഷാകുലനായി സംസാരിക്കണം, അതുൽ ഇതിനെതിരെ ശബ്ദമുയർത്തണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് അതുലിന്റെ ഓഡിയൻസ്. സോ അതിലങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്. നിങ്ങളുടെ ഓഡിയൻസ് അയ്യോ നല്ല പിള്ളേര്, പാവം പിള്ളേര്, അയ്യോടാ തക്കട് പാവകള്, ഈ ഒരു ഇന്റൻഷനിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നത്. അപ്പോ ആ ഒരു ഇമേജ് മാക്സിമം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുക. ആഹ് ഇത് ഇതിനകത്ത് കിച്ചുവിനേക്കാൾ ഉപരി കിച്ചുവിന്റെ ഈ ഫ്രണ്ട്സ് ആണ് ഇത് ഭയങ്കരമായിട്ട് ഈ വിഷയത്തിനെ മോശം സ്റ്റേജിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത്. കിച്ചു ഫ്രണ്ട്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെ നല്ല കാര്യമാണ് ഫ്രണ്ട്സിനൊക്കെ സപ്പോർട്ട് ചെയ്തോളൂ. പക്ഷെ വീണ്ടും അടുത്ത വള്ളിക്കെട്ടിലേക്ക് പോകാതെ നോക്കുക. ഇതിനകത്ത് ആ, ഇവര് അടിച്ച് പെരുത്തിരിക്കുവാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. എനിക്കൊരു സംശയം മാത്രമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഏറ്റവും അവസാനത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ എന്റെ സംശയം മാത്രം കേട്ടോ, ഇവര് ചെറുതായിട്ടൊന്ന് ചാമ്പിയിട്ടാണ് ഇത് പറയുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനത്തെ ഒരു രീതിയിലൊന്നും ഇവരെ കണ്ടിട്ടേ ഇല്ല.
സയന്റിഫിക്കലി ആണുങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ് ഈ നട്ടലെന്ന് പറയുന്ന സാധനം. എന്ത് കിഴങ്ങനാടാ നീയൊക്കെ.
മോനെ, ടെക്നിക്കലി സ്പീക്കിംഗ് നട്ടല്ലുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേനും അവിടെ ആ എല്ലുണ്ടോ എന്നുള്ളതല്ല ചോദ്യം, നിനക്ക് ധൈര്യമുണ്ടോ, ചങ്കൂറ്റമുണ്ടോ, ഇതാണ് ആ ചോദ്യത്തിന്റെ പൊരുൾ. ഏ അത് നിനക്ക് മനസ്സിലാകാത്തോണ്ടാണോ നീ പൊട്ടാന്ന് വിളിച്ചത്, അതോ നിനക്ക് മനസ്സിലായിട്ട് നീ പൊട്ടം കളിച്ചാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ നട്ടലുണ്ടോ എന്ന് ഉദ്ദേശിച്ചത് ആ ഒരു എല്ല് അവിടെ നിനക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ല പുള്ളി ചോദിച്ച ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ചോദിച്ച ചോദ്യം, എടാ നിനക്ക് ധൈര്യമില്ലടാ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ അമ്മയോട് പോയി സാധനം പറടാ, ഇതായിരിക്കണം ഉദ്ദേശിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഒരു മാന്യത കീപ്പ് ചെയ്ത് വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഇത് നിങ്ങൾ കൂടുതൽ, അതായത് രേണു ഏത് തരത്തിൽ പൊക്കോണ്ടിരിക്കുന്നു ആ തരത്തിലേക്ക് തന്നെ കയറാനുള്ളൊരു പരിപാടി കാണുന്നുണ്ട് ഈ സാധനത്തിൽ നിന്നൊക്കെ.
ആണ്. ആ പേപ്പറിന്റെ ഒരു കാര്യമുള്ളല്ലോ, അത് ഇങ്ങനെ ഇപ്പം ഊതിവീർപ്പിച്ച് വലിയൊരു കാര്യമാക്കേണ്ട ആവശ്യമില്ല.
ശ്ശേ, പോട്ടെ.
ഈ സോഷ്യൽ മീഡിയ ആണ് എല്ലാത്തിനും പ്രശ്നം. ഒരു കാര്യമില്ല ഇല്ലടാ ശിഖേ,
ആ.
ചുമ്മാ നോട്ടീസ് ചെയ്ത്.
ഈ പേപ്പറിന്റെ കാര്യം ഊതി വീർപ്പിച്ച് വലിയ കാര്യമാക്കേണ്ടതില്ല. ഉമ്മ, യൂട്യൂബർമാർ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നു പറയുമ്പോ നിങ്ങൾ എന്തുകൊണ്ട് ഈ അച്ഛനെതിരെ രേണു സംസാരിച്ചപ്പോ ഇതുപോലെ പറഞ്ഞില്ല? സോഷ്യൽ മീഡിയ എന്ന് കുത്തി വീർപ്പിക്കേണ്ട സാധനമല്ല ഇത്, പെരുപ്പിച്ച് കാണിക്കേണ്ട സാധനമല്ല ഇത് എന്തുകൊണ്ട് പറഞ്ഞില്ല? രേണു ഇപ്പൊ വന്നിട്ട് ഞാൻ ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രേമമാണ് പ്രണയമാണെന്ന്, അല്ലെങ്കിൽ ഞാൻ മദ്യപിക്കുന്നു എന്നൊക്കെ ഉള്ള പല കാര്യങ്ങൾ പറയുമ്പോഴത്തേനും എന്തുകൊണ്ട് രേണു ഇത് ചെയ്യുന്നത് നമ്മൾ റിയാക്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ്, ഇതിനെതിരെ സംസാരം ഉണ്ടാവാനായിട്ട്, ഇത് കോൺട്രവേഴ്സി ഉണ്ടാകാനായിട്ട് തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ നിങ്ങൾക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഈ സാധനം രേണുവിനോട് പറയുന്നില്ല? രേണുവിനെതിരെ സംസാരിക്കുന്നവരെയൊക്കെ നിങ്ങൾക്ക് മോശം പറയാറിയാലോ, അല്ല, നിനക്കൊന്നും നീയൊക്കെ എന്തിനാണ് അത് ഊരി ഊതി പെരുപ്പിക്കുന്നത് ചെയ്യുമ്പോൾ അതൊരു പെരുത്ത വിഷയം തന്നെയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കാലാകാലങ്ങളായിട്ട് രേണു ഉണ്ടാക്കിയ പ്രശ്നത്തെ അനുബന്ധിച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ പ്രശ്നം വരുമ്പോഴത്തേനും അതിലും സംസാരിക്കും. മനസ്സിലായോ? ആരോട് പറയും?
ഞാനായിട്ട് എന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഇതുവരെയായിട്ട് അച്ഛന്റെ ഭാഗത്തുനിന്ന് അച്ഛന്റെ ഒരു പേര് ദോഷം മാറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടോ എന്റെ ഒരു സൈഡിൽ നിന്ന്? ഞാൻ ആ രീതിയിൽ ഞാൻ അത് കീപ്പ് ചെയ്ത് ഞാൻ പോകാനായിട്ടാണ് മാക്സിമം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന
ആ പുള്ളിയെ അവനും ഞങ്ങൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു മനുഷ്യനായിരുന്നു അത്. അപ്പൊ അത് നമ്മൾ ഒരിക്കലും കളയത്തില്ല, അത് വേറെ കാര്യം. നിങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കളഞ്ഞാ കളഞ്ഞ് അവന്റെ മനസ്സിൽ പോകത്തില്ല, നിങ്ങളെ മനസ്സിൽ മാറുന്നെങ്കിലേ ഉള്ളൂ. മനസ്സിലായില്ലേ?
ഞാൻ എന്ത് തേങ്ങയാ പറയുന്നേ? അവൻ എന്റെ മനസ്സിൽ നിന്ന് പോകത്തില്ല, നിങ്ങൾ കളഞ്ഞാ കളഞ്ഞു, പക്ഷെ നിങ്ങൾ കളഞ്ഞാലും അവന്റെ മനസ്സിൽ നിന്ന് പോകത്തില്ല. എന്തൊക്കെയാ പറയുന്നേ? ഇതിനകത്ത് കിച്ചുവിനോട് എനിക്ക് റെസ്പെക്ട് ഉള്ള കാര്യം, ഇത്രയും പ്രശ്നമായിട്ടും ഇങ്ങനൊരു വക്കീലിനോട്ട് അയ അയച്ചിട്ടും കിച്ചു ഈ അച്ഛനെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. കിച്ചു അത് അത് അവിടെ വരെ നല്ല രീതിയിലാണ് ഹാൻഡിൽ ചെയ്തത്. ഈ ഒരു ലൈവ് ഇച്ചിരി കടന്നുപോയെന്നൊരു സംശയമുണ്ട്. കിച്ചു മറ്റൊരാളെ വെറുപ്പിക്കാതെ മറ്റൊരാളെ വേദനിപ്പിക്കാതെയാണ് ഇത്രയും നാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രഹസനങ്ങളെല്ലാം രേണു കാണിച്ചപ്പോഴും പല ആൾക്കാരും രേണുവിനെതിരെ സംസാരിച്ചപ്പോഴും അച്ഛൻ അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോഴും ഫിറോസിക്ക അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോഴും എല്ലാം കിച്ചു മോശമായിട്ട് പറഞ്ഞില്ല. നമുക്ക് തന്ന വീട് അത് അനുഗ്രഹമാണ്, നല്ലതാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഈ ഒരു സാധനമാണ് കിച്ചു പറഞ്ഞത്. അപ്പൊ കിച്ചു ചിന്തിക്കേണ്ട ഒരു കാര്യം, കിച്ചുവിനും ഋതപ്പിനും തന്ന വീടാണത്. നിങ്ങൾക്ക് തന്ന വീടിനകത്താണ് രേണു താമസിക്കുന്നത്. നിങ്ങൾക്ക് തന്ന വീടിനകത്താണ് രേണു താമസിക്കുന്നത്. ആ താമസിക്കുന്ന രേണു ഈ വീട് തന്ന ആളെ, വീട് വെക്കാൻ സഹായമായ ആളുകളെ എല്ലാം അറിഞ്ഞും പുറഞ്ഞും ചീത്ത വിളിക്കുമ്പോ അവര് പ്രതികരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ വന്നിരുന്ന് പറയുന്നില്ലേ ഈ യൂട്യൂബർമാർ എന്തിനാ ഇത് ഇങ്ങനെ ഇതാക്കുന്നത്, നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ തമ്മിലിടുന്നത് എന്ന് ചോദിക്കുന്ന പോലെ രേണുവിനോട് പോയി പറയണമായിരുന്നു, നമുക്ക് കിട്ടിയത് ഒരു അനുഗ്രഹമായിട്ടുള്ളതല്ലേ ഈ വീട്, അത് എങ്ങനെ കാണണം എന്ന് പറയണമായിരുന്നു. പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന സാധനങ്ങൾക്കെതിരെ ആൾക്കാരൊക്കെ പ്രതികരിച്ചെന്നിരിക്കും.
വിശക്കാൻ പോയെന്ന് പറഞ്ഞതാണ് കുറ്റം.
ചേട്ടാ, ഈ ലൈവ് ഇറങ്ങുമ്പോ ബ്രോയ്ക്ക് അടുത്ത കുറച്ചും കൂടെ കിട്ടും,
എടാ എടാ ഉളുപ്പുണ്ടാടാ, ഉളുപ്പ്.
ഇതിനകത്തും ഞാൻ കിച്ചുവിനെ തെറ്റു പറയില്ല കേട്ടോ. കിച്ചുവിനെ ഞാൻ ഒരിക്കലും തെറ്റു പറയില്ല. കാരണം അത്രയ്ക്കധികം മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കിച്ചു കടന്നു പോകുന്നത്. ഉം അവർ താമസിക്കുന്ന വീടിനെതിരെ വക്കീൽ നോട്ടീസ് വരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കിച്ചുവിനൊരു വക്കീൽ നോട്ടീസ് വരുന്ന ഒരു കേസാവുന്നത്. പിന്നെ പല ആൾക്കാരും പലതരത്തിലുള്ള തമ്പ്നെയിലുകൾ കിച്ചുവിനെ വെച്ചിടുന്നു. പലതരത്തിലുള്ള ഇഷ്യൂസ് കിച്ചുവിനുണ്ടാവാം. സോ കിച്ചുവിന്റെ മാനസികാവസ്ഥനെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. കിച്ചു സംസാരിച്ചത് അന്നേരത്തെ ഒരു ദേഷ്യത്തിന്റെ പേരിലാണ്, ആ രോഷത്തിന്റെ പേരിലാണ് നമുക്ക് മനസ്സിലാക്കാം. ഈ കൂട്ടുകാരായിട്ടിരിക്കുന്നവരുണ്ടല്ലോ, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ കൂട്ടുകാരാണെങ്കിൽ അവനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് ഇവിടെ നോക്കേണ്ടത്. നിങ്ങൾ അതിന് പകരം നിങ്ങളുടെ അരിശം കാണിക്കാനായിട്ടും അല്ലെങ്കിൽ ഇത് വള്ളി പിടിച്ചു കൊടുക്കാനായിട്ടാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മാക്സിമം കൂട്ടുകാർ പിള്ളേരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളാം.
കുറച്ചും കൂടെ കിട്ടും.
എടാ എടാ ഉളുപ്പുണ്ടാടാ, ഉളുപ്പുണ്ടാ. മറ്റുള്ളവൻ ഇടുന്ന സാമാനം എടുത്ത് വെട്ടി സ്വന്തം സാധനം ഇട്ട് ആ ആ പോ.
എന്നിട്ട് ചുമ്മാ ഇരുന്ന് ഒരു കാര്യം അറിയത്തില്ലേ?
തന്നെ എന്തെങ്കിലും ചെയ്യടാ, വല്ലവരും ചെയ്യുന്ന സാധനങ്ങൾ കട്ട് ചെയ്തോണ്ട്
ഇല്ല മാസ് കാണിക്കും കേട്ടോ, ഉളുപ്പുണ്ടോടാ, മാസ് മാസ് സീൻ പിടിക്കുക. വിജയുടെ അത് പടം കണ്ടിരിക്കുകയാണ് ഇറക്കാൻ.
ഓരോ സാധനങ്ങൾ തന്നെ ഞങ്ങൾ തന്നെയല്ലേടാ ചെയ്യുന്നത്, തന്നെയല്ലേടാ ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ എന്താ ബ്രോ കണ്ടന്റ്.
വേണ്ട, അതൊക്കെ വരുന്നു.
മണ്ട പൊട്ട എടാ പോയ ഈ ബാക്കിലിരിക്കുന്ന പയ്യൻ വൻ സീൻ, ഫ്രണ്ടിൽ ഇരിക്കുന്ന പയ്യൻ അതിനേലും സീൻ. കിച്ചു മാത്രമേ ഉള്ളൂ പിന്നെയും കുറച്ചും കൂടെ വലിയ സീനില്ലാതെ സംസാരിക്കുന്ന സീൻ. അപ്പൊ കിച്ചു പറയുന്നുണ്ടായിരുന്നു കിച്ചു ഇൻട്രോവേർട്ടിന്റെ എക്സ്ട്രീമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കും കിച്ചു അത്യാവശ്യം കാം കൂളായിട്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യാൻ നോക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് ഉചിതമെന്നാണ് തോന്നുന്നത്. അനാവശ്യമായ വള്ളികൾ പിടിക്കാതിരിക്കുക. രേണു ഏതൊക്കെ വള്ളി പിടിച്ചോ ആ വള്ളി തന്നെയാണ് നിങ്ങൾ പിടിക്കുന്നത്. രേണു അതുലിനെതിരെ പിടിച്ച വള്ളി അറിയാലോ, അതേ വള്ളിയിൽ കയറി കൊളുത്തി പിടിക്കാനാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ നീ റിയാക്ട് ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഇത്തിരി ഇത്തിരി സത്യം, അല്ലെങ്കിൽ നിനക്ക് നീ നീ ഒരാളെ പറ്റി പറയുമ്പോ അയാൾ എന്താണ് അല്ലെങ്കിൽ ഏതാണെന്ന് തിരക്കിയിട്ട് കൊണക്കി,
അതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് മാത്രമേ അറിയാവൂ നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ
ബബിൾ ബബിൾ
മനസ്സിലായോ?
പബ്ലിക് പ്ലാറ്റ്ഫോമിൽ
ബബിൾ ബബിൾ
മനസ്സിലായോ? അല്ലാതെ ചുമ്മാ വന്ന് നിന്റെ വായി വരുന്ന താളങ്ങളിട്ടിട്ട് കാര്യമില്ല.
പബ്ലിക് പ്ലാറ്റ്ഫോം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള മര്യാദ നമ്മൾ കാണിക്കത്തുള്ളൂ.
പബ്ലിക് പ്ലാറ്റ്ഫോം
ഏ
ഏ പബ്ലിക്
പബ്ലിക് പ്ലാറ്റ്ഫോം.
ഇത് ഇത് ഇങ്ങനത്തെ പല കാര്യങ്ങളും കൊണ്ടാണ് ഇവർ ചെറുതായിട്ട് ചാമ്പിയിട്ടുണ്ടോ, രണ്ട് പെഗ് അടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നുന്നത്. നാക്ക് കുഴയുന്നു, ഇവർ സംസാരിക്കുന്ന രീതികൾ മാറുന്നു. ഇത് ഇവര് അപമര്യാദയായിട്ട് ഇന്ന് വരെ ഒരു വീഡിയോ ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. കിച്ചുവിന്റെ സൈഡിൽ നിന്ന് മോശമായിട്ട് ഒരു വാക്ക് പോലും വീഴുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. കിച്ചുവിന്റെ വായിൽ നിന്ന് ഇപ്പോഴും വീണിട്ടില്ല കേട്ടോ. കിച്ചുവിന്റെ ഒരു ദേഷ്യത്തെ മനോവികാരത്തെ ഞാൻ മാനിക്കുന്നു, അതിനകത്ത് ഞാൻ തെറ്റ് പറയുന്നില്ല. കിച്ചു പറയുന്നതിനകത്തും ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം പുള്ളിയുടെ ഒരു അത്രയ്ക്കും മെന്റൽ പ്രഷർ നിൽക്കുന്നതുകൊണ്ടായിരിക്കും അത് ചെയ്തത്. പക്ഷെ ഈ കൂട്ടുകാർക്ക് കൂട്ടുകാരെ ഞാൻ പറയും, കൂട്ടുകാരെ ഞാൻ തെറ്റ് പറയും.
ഇങ്ങനെ കണ്ട് ഇതിലൊക്കെ വരുന്നതിലൊക്കെ ഇങ്ങനെ കാണും. ഇല്ലെങ്കിൽ നമ്മളൊന്നല്ലേ ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുക്കും. എനിക്ക് കാണാനേ താല്പര്യമില്ല ഒന്നും അതിനെ കുറിച്ച്. Not interested ഒക്കെ കൊടുത്തു ഇടയ്ക്ക്.
ഓ, അതിനൊക്കെ കിച്ചു പറയാനുള്ള ഭാഗമല്ല കിച്ചു പറയുന്നുണ്ട്. ആ നമുക്ക്
നമ്മളെന്നെ അറിയാ. അയ്യോ
പേടിയാ അപ്പഴേ ഫോൺ.
കിച്ചു പറഞ്ഞത് രേണുവിന്റെ റീൽ അത് അപ്പോഴേ ഞാൻ സ്കിപ്പ് അടിച്ചു കളയുന്നു. Not interest കൊടുത്ത് വിടും എന്നാണ് കിച്ചു പറഞ്ഞത്. കിച്ചു അമ്മയുടെ റീലിന് not interest കൊടുക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അമ്മ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന സാധനങ്ങളോട് താല്പര്യമില്ലെന്നല്ലേ ഉള്ളൂ. ഈ സാധനം നേരെ പോയി അമ്മയോടടുത്ത് പറയാനാണ് നമ്മളെല്ലാരും പറയുന്നത്. നേരെ പോയി അമ്മയോട് പറയാ, അമ്മ ഇത് കാരണം എനിക്ക് നാണക്കേട് കൊണ്ട് തലപൊക്കാൻ പറ്റത്തില്ല, അപ്പൊ എല്ലാവന്മാരും ഒക്കെ വന്നിട്ട് എന്റെ നെഞ്ചത്തോട്ട് കയറി എന്റെ വീഡിയോ എടുത്തിട്ട് കൊണ്ടിടുന്നു എന്ന് പറയും കിച്ചു പറയും. ഈ അമ്മ ഉണ്ടാക്കുന്ന കോൺട്രവേഴ്സികൾക്കാണ് കിച്ചു മറുപടി പറയുന്നത്. ആ മറുപടിയാണ് ഈ ആൾക്കാർ എടുത്തോണ്ട് പോകുന്നത് അല്ലേ? അല്ലാതെ കിച്ചു നല്ലൊരു കാര്യം പറഞ്ഞിട്ട് അല്ലെങ്കിൽ കിച്ചുവിൻ്റെതായ കാര്യം സംസാരിച്ചിട്ട് ഇന്ന് വരെ അത് ആരെങ്കിലും എടുത്തോണ്ട് പോയി വിവാദമാക്കിയിട്ടുണ്ടോ? രേണു അവിടുന്ന് കുറെ വിവാദം ഉണ്ടാക്കുന്നു. ആ വിവാദങ്ങൾ സ്വാഭാവികമായിട്ടും കിച്ചുവിനോടും ചോദ്യം വരുന്നു. ആ ചോദ്യത്തിന് കിച്ചു മറുപടി പറയേണ്ടതായി വരുന്നു. ഇ- ഇപ്പൊ ഈ സാധനം തന്നെ കി- രേണു ഉണ്ടാക്കിയതിനാണല്ലോ കിച്ചു ഇതിനകത്തെല്ലാം കിടന്ന് ഇടപെടുന്നത്. അപ്പോ അത് ആൾക്കാർ എടുത്തോണ്ട് പോകുന്നതിനെ തെറ്റ് പറയുന്നതിൽ കറക്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഏതായാലും
തെറ്റ് അത് മനസ്സിലാക്കുന്നില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ തെറ്റോ തെറ്റില്ലെന്നോ അല്ല
അമ്മയുടെ ഭാഗത്ത് തെറ്റേ ഉള്ളു. അമ്മയുടെ ഭാഗത്ത് എന്താ ശരിയുള്ളത് എന്താ അതും കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. ഈ നിങ്ങളെ ആ സോറി രേണുവിനെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരെ എല്ലാം വെറുപ്പിക്കലാണ് രേണുവിന്റെ പരിപാടി. അപ്പോ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് രേണുവിനും അറിയാം, അല്ല സോറി കിച്ചുവിനും അറിയാം. ഓക്കെ,
ഇല്ല,
തെ- ആ, ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടാനില്ല. അത് അത് ഒന്നാമത്തെ കാര്യം ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് വയ്യ ഇതിന്റെ പുറകെ കിടന്ന് ഓടാൻ. ഞാൻ എന്റെ രീതിയിൽ ഞാൻ പോട്ട്. നിങ്ങൾക്ക് ആർക്കും ഒരു ഞാനായിട്ടൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവുന്നില്ല.
വെറുതെ
അപ്പൊ എന്തിനാ വെറുതെ
വെറുതെ വിട്ടേക്ക്.
എന്നെ എന്തിനാണ് ഇതിനകത്തോട്ടൊരു വലിച്ചിടുന്നത് വെറുതെ?
അയ്യോ നമ്മളല്ല വലിച്ചിടുന്നത്, നമ്മളേ അല്ല വലിച്ചിടുന്നത്. രേണു ഓരോന്ന് കാണിക്കുമ്പോഴത്തേനും ഈ വീടിനെ കുറിച്ച് സംസാരിക്കുമ്പോഴത്തേനും അത് കിച്ചുവിന്റെ പേരിലുള്ള വീടാ. അപ്പൊ കിച്ചുവിനോട് ചോദിക്കത്തില്ലേ, കിച്ചുവിന്റെ പേര് പേരിലുള്ള വീടിനെ കുറിച്ച് മറ്റൊരാൾ നിരന്തരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിച്ചുവിനോട് ചോദിക്കത്തില്ലേ, കിച്ചുവിന്റെ അമ്മയായിട്ടുള്ള ഒരാള് ഞാൻ മറ്റൊരാളുമായിട്ട് പ്രണയത്തിലാണ്, മറ്റേ ഒരു മുസ്ലിം യുവാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കിച്ചുവിലേക്ക് ആ ചോദ്യം വരത്തില്ലേ? അത് കിച്ചുവിന്റെ അമ്മയാണ് പറയുന്നത്.
കിച്ചുവിന്റെ അമ്മ ഓരോരുത്തർത്തി എന്നിട്ട് കിച്ചു ദാ ഇപ്പൊ വിളിച്ചു, കിച്ചു വെച്ച് വിളിച്ചു വെച്ചതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേന് സ്വാഭാവികമായിട്ട് അത് കിച്ചുവിലേക്ക് ചോദ്യം വരും. കിച്ചുവിന്റെ അമ്മയായ മിസ് രേണുവാണ്, മിസ് ആണോ മിസ്സസ് ആണോ, ആ രേണുവാണ് ഈ വിഷയത്തിലേക്കെല്ലാം കിച്ചുവിനെ വലിച്ചിടുന്നത്, നമ്മളല്ല. Not this point your honour.
ലൈവിൽ കൊള വെക്കണം, ലൈവ് കൊള വെക്കണം.
ഈ ലൈവ് നിശബ്ദതയായിട്ടൊരു ലൈവ് അല്ല,
നിശബ്ദ നിന്റെ ആരെങ്കിലും മരിച്ചാടാ നിശബ്ദമായിട്ടിരിക്കാൻ?
നിശബ്ദ നിശബ്ദത നിശബ്ദതയായിട്ടിരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മിണ്ടാടാ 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 പാട്ടി.
നീ മിണ്ടടാ.
ഈ സീനൊക്കെ കണ്ടപ്പോഴാണ് ഇവന്മാര് ചെറുതായിട്ട് അടിച്ച് കിണ്ടിയായിട്ടിരുന്ന് ലൈവ് ഇട്ടതാണോ എന്ന് എനിക്കൊരു സംശയം തോന്നിയത്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, രണ്ട് പഗ്ഗൊക്കെ വിടാം. രേണുവിന് മാജിക് മൂമെന്റ്സ് അടിക്കാമെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞൊരു ജവാനെങ്കിലും അടിക്കാം, യാതൊരു പ്രശ്നമില്ല. നിങ്ങളൊക്കെ അടിക്കും പിള്ളേരെ. പക്ഷെ അടിക്കുന്നതിലൊന്നും സീനില്ല. നിങ്ങൾ നിങ്ങൾക്കുള്ളൊരു ഇമേജ് ഉണ്ട്, അതായത് രേണുവിനെ പോലെ അല്ല, ഇത് നല്ല പിള്ളേരാണ് എന്ന രീതിയിലാണ് നിങ്ങൾക്ക് സപ്പോർട്ട് വരുന്നത്. അത് നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ കിച്ചു അന്നേരത്തെ ദേഷ്യത്തിൽ പറഞ്ഞാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ കിച്ചുവിന്റെ കൂടെ നിൽക്കുന്നവരാണ് ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പിള്ളേരാണ് നിങ്ങൾ എന്നാണ് പൊതുവെ എല്ലാവരും ചിന്തിച്ച് വെച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, ഇവന്മാരെല്ലാം മെച്യൂരിറ്റി ഇല്ലാത്ത വെറും കിഴങ്ങന്മാരാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പ്രകടനങ്ങൾ പോകാതിരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. ഏതായാലും നിങ്ങളെ കേസും ഇണ്ടാസും ഒക്കെ നന്നായിട്ട് മാറട്ടെ. ആരും ആരും കിച്ചുവിനോട് ഒരു കാര്യം ചോദിച്ചു വരും കേട്ടോ. കിച്ചുവിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കിച്ചുവായിട്ട് നിങ്ങളൊന്നും ചോദിക്കില്ല. നിങ്ങൾ എന്തുണ്ടെങ്കിലും പോയി രേണുവിനോട് ചോദിക്കണം. രേണു കറക്റ്റ് ആയിട്ടുള്ള മറുപടി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളെ രേഖപ്പെടുത്താൻ. ബൈ.